ഹലോ ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നൊന്ന് ഫ്രീ ആയ ടൈമിൽ ജസ്റ്റ് ഒന്ന് പുഴയ്ക്ക് ഇറങ്ങിയാട്ടോ. മങ്ങൾ പെട്ടിട്ടാ ഇതാ.
ഹലോ ഹലോ ഗായ്സ്,
അപ്പോൾ അത് ഞാൻ പുറ പുഴയ്ക്കൊണ്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മളെ ഷെസു ഉണ്ട്. ഇതാ നമ്മൾ പുഴക്കല പോണേ. അപ്പോൾ കുറേ ദിവസമായി ഇപ്പം പുഴയ്ക്ക് പോകണമെന്ന് പറച്ചിൽ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പുഴയിൽ പോയിട്ട് കുളിക്കാം.
കവറില്ല.
എന്താ തോർത്തൊക്കെ എടുത്താ? അപ്പോൾ തൂർത്തൊക്കെ എടുത്തിക്കണ്. ഇനി നമുക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ആ നോക്കാം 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 നോക്കാം.
കുട്ടി നോക്കള് നല്ല വെള്ളപ്പത്രട്ടാ. ആ ഡ്രസ്സും കാര്യം നടന്നിട്ട് പിന്നെ നല്ല നോക്കിക്കോളൂ ചെക്കൻ വെള്ളത്തിലിറങ്ങാൻ അത് നിച്ചല്ല.
പുഴയിൽ വെള്ളം കൂടുതലാണ്, സാരില്ല, പോയേക്കാം. അപ്പം എന്തായാലും നിങ്ങളെ കണ്ടിട്ട് കുഴപ്പമില്ലല്ലോ. മറ്റേ ഒരു ചെറിയൊരു സീൻ കണ്ടിക്കണേ, നീ കാണിക്കൂല. ശരിയാ. അപ്പോൾ ഏ എന്താ പറഞ്ഞേ? ഉമ്മച്ചി വരട്ടെ, ഉമ്മച്ചിണ്ട് പോവാ. ശരിയാ, ബൈ. ഡ്രസ്സ് എടുത്തിട്ടായി നോട്ടെ.
അത് ആരുടെ ഡ്രസ്സായി?
ഏത്? എൻ്റെ തുണിയൊക്കെയാണ്, എൻ്റെ തുണി തോർത്തുണ്ടത്.
കുളിക്കാലെ?
ആ ഞാൻ കുളിക്കണ്ടേ, ഒന്ന് മുങ്ങി കുളിച്ച് കുറേ ദിവസമായി. അപ്പോൾ ഒന്ന് മുങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ ദിവസമായി ഒന്ന് മുങ്ങി കുളിച്ചിട്ട്. എൻ്റെ വീടിന് നേരെ തൊട്ടടുത്ത് തന്നെ വീട് പുഴട്ടാ. അപ്പോൾ ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്, ഇനി മഴ പെയ്യോന്ന് അറിയില്ല. അപ്പോൾ ഒരു കുട എടുക്കണം. ശരിയാ ശരിയാ, ഒരു കുട എടുത്താ? ശരിയാന്നോ? ഉമ്മച്ചി വിളിക്ക്. അതാ മറ്റാള് പിന്നെ നേരത്തെ മാറ്റി ഇറങ്ങി നിൽക്കൂതാ. ഇപ്പൊ എവിടേക്കെങ്കിലും പോവാറിന പിന്നെ മുന്നിലുണ്ടാവുകയാണ് കണ്ടാ. ആ സോപ്പ് ഇതാ, സോപ്പ് മാറി ചകിരെടുത്താ ഒക്കെ വേണം. ആ ഏതാണ് കിട്ടോ. പക്ഷെ പുഴയെ കൂടെ നടക്കാൻ കിട്ടോ കേട്ടോ.
കൊറേ
വേ സോപ്പ് എടുത്തു പോയോ?
അല്ലെങ്കിൽ പോന്ന നമുക്ക് നോമ്പാണ്.
ചകിരി വേണ്ടേ? തുണി വേണ്ടേ?
എല്ലാ തുണിയൊക്കെ എടുത്തു. ഞാൻ തുണി പറഞ്ഞല്ലോ എടുത്തോ. ഇവിടെ കൊളത്തിച്ചിന് ഷസുവാ, ഇതെന്താ ഇവിടെ കൊളത്തിച്ചിന്? വേഗം വായോ, ടൈമില്ല. ടൈം ഒരുപാട് കിട്ടാ. വേഗം വന്നൂട്,
ഇപ്പൊ ഞാൻ എടുത്തില്ല.
വേഗം വന്ന് തുണിയൊക്കെ എടുത്തില്ലേ? വാ പോര്, മഴക്കാറുണ്ട് ട്ടാ. എന്താണ് അത് വായണ്ടല്ലേ?
ആ
ആ സോപ്പ് അടച്ചാ അവിടെ ഒക്കെ അതിൽ അതിൽ വെച്ചാളാ. ഓക്കേ, തുണിയൊക്കെ കഴിച്ചാളാ. ഷസു പോവല്ലേ?
ആ
അല്ല, അപ്പൊ നമുക്ക് പോയാലെത്തിരി കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാണ്ടില്ലേ, കുറച്ചങ്ങോട്ട് നടക്കാണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയേക്ക് പോവാം. ഓക്കെ, ഇവിടെ വന്നോളൂ, വീട് എടുക്കുന്ന ആൾ ഉഷാറല്ല, വേഗം വന്നോളൂ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ പോണ സ്ഥലത്ത് ഇതാ ഇവന്റെ ഒരു തുണക്കാരുണ്ട് ഇവിടെ. ഇതാണ് ലുലു മാൾ. കോഴിക്കോട്ട് ലുലു മാളല്ല, എറണാകുളത്ത് ലുലു മാളല്ല, ഇത് നമ്മളെ കെവിപ്പടിയിലെ ലുലു മാൾ. ഇതാണ് ലുലു മാൾ. ഇതാണ് അത് തുണക്കാര്. നിക്കണോക്ക് നിക്കണോക്ക് കണ്ണു പൊത്തിയിട്ട് ഏ കണ്ണ് പൊത്തി നിക്കണ, എന്തിനാ കണ്ണ് പൊത്തി നിക്കണേ? ഏ എന്തിനാ കണ്ണ് പൊത്തി നിക്കണേ? ഏ ഏ മുട്ടായിയാ?
പേടിച്ചിട്ട്.
മുട്ടായി നാളെ കൊടു കേട്ടാ. ഇന്നപ്പാട് പോയിക്കോ കേട്ടോ. ആട് പോയിക്കോ, ആട് പോയിക്കോ, ആട് ആട് വീഴാണ്ട് ആട് പോയിക്കോ.
ആ, അത് പറയണം.
അയ്യ അങ്ങോട്ട് ഇതാക്കി, അങ്ങോട്ട് അങ്ങോട്ട് അവിടുന്ന് വീഴും.
ഞാൻ കണ്ടൊരു കാപ്പി കളർ പാമ്പ്, കറുത്ത കളർ.
പോയി.
എവിടെ?
അവിടെ ഞാൻ പോയപ്പോ
എവിടെ എവിടെ പാമ്പ്?
ഞങ്ങൾ
കാപ്പി കളർ പാമ്പ്.
അല്ലാ, ഇജ്ജ് പാമ്പിനെ കണ്ടിട്ട് ഉം ഇജ്ജ് നല്ല വലിപ്പം വെച്ചിക്കണ് കേട്ടാ. ആ നല്ല വലിപ്പം വെച്ചിക്കണ്, അന്നെ കണ്ടറിയ നല്ല വലിപ്പം വെച്ചിക്കണ്. എന്നിട്ട് വലിപ്പം വെച്ചെന്താ അങ്കൽവാടി പോകാത്തെന്താ? ഏ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടന്നു പോന്നപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴ ചാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട എടുക്കാൻ വേണ്ടി മറന്ന് ഞങ്ങൾ. അപ്പോൾ കുട എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ് ഇപ്പം എൻ്റെ വൈഫ്. അപ്പോൾ നോക്കി ഇറങ്ങും, നോക്കി ഇറങ്ങട്ടോ, നോക്കി ഇറങ്ങും.
എന്താ എന്താ
ആ പോണ പൊന്നു, വാ വാ, നോക്കി ഇറങ്ങട്ടോ.
ആ പോന്നു പോന്നു ടാറ്റാ.
ആ, ഇവിടെ വിളിച്ചത് ഇവിടെ വെള്ളം.
കുളിക്കാനവിടെ നല്ലേ? അവിടെ ആ ഭാഗത്തിലെ ആ വവ്വാലിന്റെ അവിടെ ഇങ്ങനെ പോലെ. അന്നെ വെള്ളത്തിലിട്ടാന് ഏ വെള്ളത്തിലിട്ടോ നല്ല വവ്വാലുണ്ടോ അവിടെ? അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ തിരുവേഗപ്പുറ പുഴ. നമ്മുടെ തിരുവേഗപ്പുറ പുഴയാണ് കാണുന്നത് അല്ലേ? അപ്പൊ എന്തായാലും കുളിക്കാൻ വേണ്ടി അവിടെ കുറവാ നടക്കൂല, വേണം നടക്കൂല.
അവിടെ അവ അവിടെ
ഇങ്ങനെ പോയാൽ എന്നാ അവിടെ എത്തൂലട്ടോ. ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുഞ്ഞിപ്പാക്കാട് ആടുന്നത്? എല്ലാവരും കണ്ടിട്ടുണ്ടാവും പാത്തമ്മയുടെ ആട്. ഇതാണ് കുഞ്ഞിപ്പാക്കാട് ആട്, കണ്ടോ? ഇതാണ് ഞങ്ങൾ ഇവിടുത്തെ കുഞ്ഞിപ്പാക്ക, കുഞ്ഞിപ്പാക്ക ആട്.
ഇപ്പൊ എന്താ പറഞ്ഞ്?
ഇപ്പൊ ആ അതിന് മുമ്പ് നടക്കണം. അത് നല്ല സ്ഥലത്ത്.
അങ്ങനെ ഞങ്ങള് പുഴയുടെ സെന്ററിലെത്തില്ലേ. ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാല് പുഴയുടെ ഇറങ്ങണ ഭാഗത്ത് കുറച്ച് വെള്ളമുള്ളൂ, അതിൽ കുളിക്കാൻ പറ്റില്ല, നല്ല വെള്ളമല്ല. പിന്നെ കുറച്ച് അങ്ങോട്ട് പോവാണ്ട്. അപ്പോ എങ്ങോട്ട്? ഇങ്ങോട്ടോ? ഇവിടെ ഒരു മരത്തില് ഫുള്ള് വവ്വാലാണ്. കുറച്ച് ഒരു മുളങ്കൂട്ടുണ്ട് ഇവിടെ. ആ മുളങ്കോട്ട് മുളങ്കൂട്ടത്തിൽ ഫുള്ള് വവ്വാലാണ്. ഒരു മിനിറ്റ് ഇപ്പൊ കാണിച്ചു തരാം. നിങ്ങൾ നോക്കി നോക്കിയാ വവ്വാല്. വവ്വാല് അവിടെ അല്ലേ? ഇവിടുന്ന് ഇറങ്ങണേ. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
നല്ല വെള്ളം.
ഓണാണോ?
എന്നിട്ടാണ്
അത് പറയല്ലേ,
ഇല്ല ഇല്ല.
അവിടെ ചിലപ്പോ ഈ കുഴി ഉണ്ടാവട്ടാ, നോയിക്കോളുണ്ട്. ചിലപ്പോ നനയാൻ ചാൻസ് ഉണ്ട്, ചെറിയ ഡൗട്ട് ഉണ്ട്. ആ അല്ലേ തന്നെ ഉള്ളു, ഇവിടെ ഇല്ല. ആ പോയി ചെരുപ്പ്. ഇതെന്താ കാട്ടിന് സുഖ അങ്ങോട്ട് പോവല്ലേ? ഏ അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഇവിടുത്തെ പുഴയുടെ ഈ ഭാഗത്താണ് വെള്ളമുള്ളത്. അപ്പൊ ഇവിടെ ഒരു മുളങ്കൂട്ടുണ്ട്. ആ മുളങ്കൂട്ടത്തില് എത്ര പറയാ, ഇഷ്ടം പോലെ വവ്വാല്, ഇഷ്ടം പോലെ വവ്വാലുകളുണ്ട് അല്ലേ? ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ പുഴയാണ്, തിരുവേഗപ്പുറ പുഴയാണ്. അപ്പൊ ആ വവ്വാലിനോട് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് വിളിക്കാൻ പോവാം അല്ലേ? അങ്ങോട്ട് പോവാം. അപ്പൊ നിങ്ങളാ വവ്വാലിനെ ഞാൻ കാണിച്ചു തരാം. ഷെസുവ
ആ വെള്ളത്തിൽ ചവിട്ടുന്ന പറയണത്.
അവിടെ വെള്ളത്തിൽ ഇറങ്ങല്ലട്ടാ. ഇതാ ഒരു മുളങ്കൂട്ടാണ് ഇവിടെ, ഫുള്ള് വവ്വാലാണ്. എത്ര പോലെ വവ്വാലറിയോ? ഇങ്ങോട്ട് പോ ഷെസു, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോയതാ. കണ്ടോ നിങ്ങള്? നിങ്ങൾക്ക് അതിന് സൗണ്ട് കേൾക്കും. കണ്ടാ? ഫുള്ള് വവ്വാല് കണ്ടാ? നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഗൈസ്, ഷെസു ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ. കണ്ടാ? ഞങ്ങൾ അവിടെയാണുള്ളത്. ഇതാ ഇത് നമ്മളെ ഇതിലാ നമ്മൾ കുളിക്കാൻ പോകുന്നത്. പക്ഷെ ഈ ഭാഗത്തല്ല, നമ്മൾ കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോയി കുളിക്കാൻ പോവാ. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ആ ഇതില് ഫുള്ള് വവ്വാലാണ്, ഇഷ്ടം പോലെ വവ്വാല്. കണ്ടാ? ഒരുപാടെണ്ണുണ്ട്. എത്ര പറഞ്ഞുതരാ, ഇതാരും കണ്ടിട്ടില്ല ഒന്ന്. ഇഷ്ടം പോലെ വവ്വാല്. ഇറങ്ങിയ ഇറങ്ങിക്കോടുന്ന് മാറോടുന്ന് നോക്കി നടക്കട്ടാ, ഇവിടെ ചളിയാണ്. അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളുടെ തിരുവേഗപ്പുറ പുഴട്ടാ.
പുഴയിൽ പൊതുവേ വെള്ളം കുറവാണ്. അപ്പോൾ ചെറുതായിട്ട് ഡാം തുറന്ന കാരണം വെള്ളം ഉണ്ട് ഇപ്പോൾ പുഴയിൽ. ഇത് കണ്ടങ്ങള്, ഇത് പുഴയിൽ ചെറിയ ഇങ്ങനെ ചെറുതായിട്ട് മരങ്ങൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. തടിമരങ്ങൾ, വലിയ ബടാ മരങ്ങൾ. ഇങ്ങോട്ട് പോകുന്നു പോകുന്നു പോണേ. ഗൈസ്, ഇത് നമ്മളെ കുളിക്കാൻ പോണ ഏരിയയാണ് ഇവിടെ. നമ്മളിവിടെ എത്തിക്കണേ. അപ്പം എന്തായാലും നമുക്ക് വേഗം കുളിക്കാം. കുറേ ദിവസമായി മുങ്ങി ചാടി കുളിക്കും. കുഴിണ്ടിട്ട് ഇവിടെ ശേഷം അങ്ങോട്ട് ചെറിയ പടി പാളി കൊണ്ട് ചെവി ഞങ്ങളത് വൈകി വൈകി പോണ് കണ്ടെങ്കി
ഓ, എവിടേക്കാണ് പോണത്? വൈകി ഓടി. ഏയ്, ഇതെന്താ കാട്ടുന്നത്? ആ, നിങ്ങൾ തല ബ്രേക്കില്ലാതെ പോണതാ. എവിടേക്കറിയില്ല വണ്ടി പോണത്.
അങ്ങോട്ട് പോരാ. ആ ഒഴുക്ക് കൂടെ അങ്ങോട്ട് പോകും. അവിടെ ചെറിയ കുഴിയുണ്ട്. അങ്ങനല്ല, ഇവിടേക്ക് പോരാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. വാ. ആ എന്നാ സോപ്പ് എടുത്തോ, സോപ്പ് എടുക്കേ. ഇങ്ങോട്ട് വായ, നേരെ ഇങ്ങോട്ട് വായ. ഇജ്ജ് മറ്റേ എന്താണ് രാവിലെ കുളിച്ചതല്ലേ? ഏ രാവിലെ കുളിച്ചിട്ടില്ല? ഏ മറന്നാണ്. ഏയ് എന്താ എറിഞ്ഞു ചകിരി ഓനക്കേ അതിനെ തുടർന്ന്. വാ. ആ വാ.
എന്താവോ?
ഇല്ല പറ്റിപ്പെടണ്ടിതാ, ഇല്ലടാ പറ്റിപ്പെടണ്ടിതാ. ഇല്ല അവിടെ. ആ മയത്തളാ. ആ വരാളൂ
കടക്കാണ് കടക്കാണ്.
അവിടെ കിടന്നട്ടാ. എന്നാ ശരിട്ടാ, ഞങ്ങള് പോയി. ഓക്കെ, പോയി പോയി പോയി. എന്നാ ശരിട്ടാ, പോയി. അവിടെ നായിണ്ട് അവിടെ കണ്ടജി. അതിന്റെ മുന്നിക്കാട് പോവാൻ നിക്കണ്ട. നടക്ക് പെരല. അടിപൊളി സൺസെറ്റാ കണ്ടാ.
ഞാൻ ഞാൻ പിടിച്ചു കിട്ടണോ?
ആരെ ആദ്യം ഒന്ന് പിടിച്ചു പോയിരുന്ന.
കിട്ടണോ?
പിന്നെ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇനി ഒന്ന് നിസ്കരിക്കണം, എന്നിട്ട് ചായ കുടിക്കണം.
ബിരിയാണി ഉണ്ട്.
എന്ത് ബിരിയാണി?
മന്തി.
അങ്ങനെ ഗൈസ്, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിക്കണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ഓക്കെ.